ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് യുവമോർച്ച കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരംഗയാത്ര സംഘടിപ്പിച്ചു. ബിജെപി ദേശീയ സമിതി അംഗം പി എം വേലായുധൻ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തിന്റെ 77-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഭാരതീയ യുവമോർച്ച കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ തിരംഗയാത്ര ബിജെപി ദേശീയ സമിതി അംഗം പി എം വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൂരജ് മലയിൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന സമിതി അംഗം പി പി സജീവ്, കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, യുവമോർച്ച കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് സനൽ സഹ്യാദ്രി, യുവമോർച്ച കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ഹരിശ്ചന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ ഇ കെ അജിത് കുമാർ, അനിൽ ഞാളുമഠം, അരുൺ നെല്ലിമറ്റം എന്നിവർ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം ഹർ ഘർ തിരംഗയുടെ ഭാഗമായി ഭവനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുകയും ചെയ്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.